സ്വർണ്ണവില തകർന്ന് തകർന്ന് തരിപ്പണമായിരുന്നോ, പൊട്ടിപ്പിളർന്നോ, പാളീസായിരുന്നു, എന്താ പറയേണ്ടതെന്ന് അറിയില്ല. ഭയങ്കരമായ രീതിയിൽ തകർന്ന് തരിപ്പണമായി. Indian Real എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞായറാഴ്ച വെയിറ്റ് ചെയ്തോളൂ, അതായിരിക്കും നല്ലത് വാങ്ങാനുള്ള ആളുകൾക്ക്. കാരണം റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ സീസ് ഫെയർ ടോക്സിലേക്കുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ U S China Geneva base ചെയ്തിട്ട് സംസാരവും വന്നിട്ടുണ്ട്. അപ്പോൾ അത് എന്തായാലും ഡീലായി മാറി. അവരുടെ തമ്മിൽ അവർ തമ്മിലുള്ള ഈ താരിഫൊക്കെ ഒരു കുറച്ചിട്ടുണ്ട്. മാത്രമല്ല U S president Donald Trump പറഞ്ഞിരിക്കുകയാണ് ഇന്ത്യയോടും ജപ്പാനോടും സൗത്ത് കൊറിയയുമായിട്ടും ഇനി ഡീലുണ്ടാക്കാൻ പോകുന്നെന്ന്. അപ്പോൾ ഈ ട്രേഡ് ഒപ്റ്റിമിസത്തിൻ്റെ ഈ പശ്ചാത്തലത്തിൽ സ്വർണ്ണവില തകർന്ന് തരിപ്പണമായി കഴിഞ്ഞു. ഇന്നിപ്പോൾ പ്രൊഡ്യൂസർ പ്രൈസിൻ്റെ ഡേറ്റയും കൂടിയും വരും. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ വൺ മന്ത് ലോയിലേക്ക് ഗോൾഡ്, അതായത് രണ്ട് ശതമാനത്തിൻ്റെ അവിടെ ഗോൾഡ് ഇടിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു കാര്യം. ഇൻ്റർനാഷണൽ മാർക്കറ്റും സ്വർണ്ണവില ഇടിഞ്ഞ് തരിപ്പണമായിട്ടുണ്ട്. കേരളത്തിലെ സ്വർണ്ണവിലയിലേക്ക് വരുന്നതിന് മുമ്പ് ഒരാൾ വാങ്ങാനുള്ള ആളുകൾ ഈ ഇനി നാ ആ ഇത് ഞാൻ നോക്കിട്ടോ, ട്രംപും മറ്റേ ആ വരും, ട്രംപും സെലൻസ്കിയൊക്കെ അങ്ങോട്ട് തുർക്കിയിലേക്ക് പോകാൻ നല്ല ആവേശം കളഞ്ഞു. പക്ഷേ പുടിൻ വരണം. പുടിൻ ഇപ്പോഴും അവസാനം ഇപ്പോൾ ചോദിച്ചപ്പോഴും Kremlin spokesperson Dmitry Peskov പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ പ്രസിഡൻറ്റിൻ്റെ അടുത്ത് ഇതുവരെ എനിക്ക് ഒരു വാർത്ത കിട്ടിയിട്ടില്ല, അത് കിട്ടിക്കഴിഞ്ഞാൽ അപ്പം അറിയിക്കും എന്നാ പറയുന്നത്. അപ്പോൾ നാളെയാണ് ഇപ്പോൾ ആ ദിവസം, ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പോൾ മിക്കവാറും പുടിൻ പോകുന്നത് ഉണ്ടാവില്ല. സെലൻസ്കി പറയുന്ന ആ ഇങ്ങനെ പോകാതിരിക്കുക എന്നുള്ളത് റഷ്യക്ക് പീസിന് ഇഷ്ടമില്ല എന്നുള്ള നിലക്കാണ് പറയുന്നത്. പീസ് പറഞ്ഞാൽ ചിക്കൻ പീസല്ല കേട്ടോ, സമാധാനം. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് എന്ത് സംഭവിക്കും? എന്തായാലും ഉറുദുങ്ങാനുമായി മറ്റുള്ള ആരോടും ചർച്ച ചെയ്തിട്ട് കാര്യമല്ല. സീസ് ഫെയറിന് ഇവരെ ഇനി ആരെയും വേറെ ആരും വിടുമോ എന്നുള്ളതും ഒക്കെ നോക്കണം. എന്തായാലും നാളെ ഈ ഒരു ഇതെന്തായാലും ഇപ്പോഴും ഉണ്ട്, പോവുക പോവില്ല പോവുക പോവില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട്. പുടിൻ അങ്ങനെ തുർക്കിയിലേക്ക് നിറഞ്ഞ് എല്ലായിടത്തേക്കും പോകുമ്പോൾ നല്ല ആലോചിച്ചിട്ടേ പോവുള്ളൂ. കാരണം അദ്ദേഹത്തിൻ്റെ സെക്യൂരിറ്റി മറ്റുള്ള കാര്യങ്ങൾ, കാരണം എവിടൊക്കെ ആരൊക്കെ ഉള്ളതൊന്നും അദ്ദേഹത്തിന് ഒരു സംശയം ഉണ്ടാവും. എവിടെ എവിടേക്ക് പോയാലും എവിടൊക്കെയാണ് ഇൻ്റലിജൻസ് ഇൻ്റലിജൻസ് സ്പൈ മറ്റേതൊക്കെ ഉണ്ടാവുക. ഈവൻ അവിടെയൊക്കെ എല്ലാ ചെക്കിങ്ങും മറ്റുള്ളതൊക്കെ നടത്തിയാലും റഷ്യൻ്റെ ആളുകൾ തന്നെ ചെക്കിങ്ങൊക്കെ നല്ല നടത്തുന്നുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും ആരെങ്കിലുമൊക്കെ നുഴഞ്ഞു കയറുമോ, പേജർ അറ്റാക്കുകൾ വരുമോ ഒക്കെ ആലോചിക്കുന്നുണ്ടാവും വേറെ ഭാഗത്തൂടെ. പിന്നെ ടെറിട്ടറിയിൽ എന്താണ് തീരുമാനം എടുക്കാനുള്ളത് എന്നറിയത്തില്ല. സെലൻസ്കിയും പുടിനും ടേബിളിൽ ഇരുന്ന് സംസാരിക്കുമ്പോൾ മറ്റുള്ള പ്രശ്നങ്ങളുണ്ടാവുമോ. പുടിൻ വന്നാലേ സെലൻസ്കി വരുള്ളൂ എന്നൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ട്രംപും അതന്നെ, പുടിൻ പോയാൽ പോലും അങ്ങോട്ട് പോകും. ഇപ്പോൾ പുടിൻ എല്ലാവർക്കും വേണം, പുടിൻ വേണം എന്നുള്ള നിലക്കാണ്. എന്തായാലും ഗോൾഡിൻ്റെ കാര്യം ഞാൻ പറയാതെ, ഇങ്ങനെ ഈ ട്രേഡ് ഓപ്റ്റിമിസവും ഈ സീസ് ഫയർ ടാക്സിൻ്റെ മുന്നോടിയുമായി സ്വർണ്ണ വില തകർന്ന് തരിപ്പണമായി. അതായത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എഴുപതിനായിരത്തിൻ്റെയൊക്കെ താഴേക്കൊക്കെ പോകുന്ന പോസിബിലിറ്റീസൊക്കെ, അങ്ങനെ എഴുപതിനായിരത്തിൻ്റെ താഴേക്ക് പോകുന്ന അവസ്ഥയിലേക്കുള്ള ലെവലിൽ ഗോൾഡ് കഴിഞ്ഞ് ഇപ്പോൾ ഉള്ള പ്രൈസ് എഴുപതിനായിരത്തി നാനൂറ്റി നാൽപ്പതാണ്. നാളെ കേരളത്തിൽ എണ്ണൂറ് രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലാണ് മാർക്കറ്റ് ഇപ്പോൾ ഉള്ളത്.